സങ്കടത്തോടു കൂടി മാത്രമാണ് ഈ വാർത്ത പറയാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഇൻഫർമേഷൻ പറയാൻ സാധിക്കുന്നത്. കൗൺസിലിംഗ് വീണ്ടും ഡിലേ ആവാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ വന്നിരിക്കുകയാണ്. വീണ്ടും ചോയ്സ് ഫില്ലിങ്ങുമായി ബന്ധപ്പെട്ട ഡേറ്റുകൾ നീട്ടി. അതുകൊണ്ട് തന്നെ റിസൾട്ടും ഉറപ്പായിട്ടും വരാനായിട്ട് വൈകും. വളരെ അശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ വീണ്ടു വിചാരമില്ലാത്ത രീതിയിൽ ഈ ഒരു പ്രവർത്തനം കൊണ്ട് ഒത്തിരി മാതാപിതാക്കളും അതേപോലെ തന്നെ പാരൻസും അതേപോലെ സ്റ്റുഡൻസും ഒക്കെ വളരെ വളരെ ബുദ്ധിമുട്ടിരിക്കുകയാണ്. ഇതൊരു പ്രത്യേക ഒരു കഴിഞ്ഞ വർഷങ്ങളിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. പലതരത്തിലുള്ള ഡിലേസ് ഉണ്ടായിരുന്നെങ്കിലും ഇത് വളരെ വരുത്തി വെച്ചൊരു വിനയാണ്. അതായത് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് വരുത്തി വെച്ച വിനയാന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. മറ്റതിന് പലതിനും പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്നിപ്പോൾ നമ്മൾ ഓഗസ്റ്റ് 10-നാണ് ഈ ഇൻഫർമേഷൻ പറയുന്നത്. കൗൺസിലിംഗ് ഡിലേ ആവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. എന്തായാലും ഓൾ ഇന്ത്യ ആ ഒരു കൗൺസിലിങ്ങിൻ്റെ ചോയ്സ് ഫില്ലിങ് വീണ്ടും നീട്ടി 11-ാം തീയതി 11:59 വരെ, അതായത് അന്നാണ് റിസൾട്ട് വരേണ്ടിയിരുന്നത്, അത് നീട്ടി. അതുപോലെ തന്നെ ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യമുണ്ട്. നമ്മൾ എപ്പോഴും മുമ്പ് മുതലേ ഈ ഒരു ലേറ്റസ്റ്റ് സ്കീം 2023-24 വന്നപ്പോഴേ പറഞ്ഞതാണ്, ഇതൊരു തെറ്റായിട്ടുള്ള രീതിയിലേക്കാണ് ഇതിൻ്റെ ഒരു എൻഡിങ്, കൗൺസിലിങ്ങിൻ്റെ ഒരു അവസാനം പോകുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 4 വർഷം കൊണ്ട് 13,749 വിലപ്പെട്ട ഗവൺമെൻറ് MBBS സീറ്റുകളാണ് ആർക്കും ലഭിക്കാതെ അനാഥമായി പോയത്. അതായത് അലോട്ട്മെൻറ്റ് വരാതെ അല്ലെങ്കിൽ ഒഴിഞ്ഞു കിടക്കുകയാണ് 13,749 സീറ്റുകൾ, ഒന്നും രണ്ടും സീറ്റുകളല്ല. ഇതൊക്കെ ഈ കൗൺസിലിങ്ങിൻ്റെ ഷെഡ്യൂൾ ഇടുന്നതിൽ അപാകതകൾ കൊണ്ടാണ്. സത്യം പറയുകയാണെങ്കിൽ വളരെ അശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യത്തിൻ്റെ ഇത്രയ്ക്കും വീണ്ടു വിചാരമില്ലാത്ത അല്ലെങ്കിൽ ബോധമില്ലാത്തവരാണോ ഈ കൗൺസിലിങ്ങിൻ്റെ ഷെഡ്യൂൾ ഇടുന്നത് എന്നുള്ളത് സത്യം പറഞ്ഞാൽ നമ്മൾ ഇതൊരു വളരെ സിമ്പിളായിട്ടുള്ള കോമൺ ലോജിക്, ഞാൻ അതിനകത്തേക്ക് വരികയാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളൊക്കെ നമ്മൾ പറയാറുണ്ട്, പക്ഷേ ഇതിന് നമ്മളിനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. എന്തായാലും ആദ്യം ഈ കൗൺസിലിങ്ങിൻ്റെ ഷെഡ്യൂൾ നീട്ടി വെച്ചത് നോക്കാം. നമ്മുടെ ചോയ്സ് ഫില്ലിങ്ങിൻ്റെ ആ എൻട്രി 11-ാം തീയതി 11:59 വരെ നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഇതിൻ്റെ നേരത്തെ പറഞ്ഞിരിക്കുന്ന ഈ ഷെഡ്യൂൾ പ്രകാരം യഥാർത്ഥത്തിൽ ഇന്നലെ തീർന്ന് 11-ാം തീയതി ഇന്ന് റിസൾട്ട്, ഇന്നല്ല നാളെ റിസൾട്ട് വരേണ്ടതാണ്. പക്ഷേ ഇത് 11 വരെ നീട്ടിയത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും 12ഉം 13, ഈ 11 എന്നുള്ളത് 12ലേക്ക്, 12അല്ല 13ലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. ഇനി അത് വെച്ച് സ്റ്റേറ്റുകളെ വെച്ച് കൂടെ പിറകിലോട്ട് തള്ളുമോ ഇല്ലയോ എന്നാണ് നോക്കേണ്ടത്. ഇപ്പോഴത്തെ രീതി പ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ ഡേറ്റുകൾ ഓൾ ഇന്ത്യയുടെ മാത്രമാണ് മാറുന്നെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. കാരണം ഈ 9 എന്നുള്ളത് മാറി 13ലേക്ക് മാറും. 13ലേക്കാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ഹോളിഡേയ്സ് വരുന്നുണ്ട്. 18 എന്നുള്ള ഒരു പക്ഷേ 21, 23 ആ റേഞ്ചിലേക്കൊക്കെ വരെ പോകാം. എന്നിരുന്നാലും സ്റ്റേറ്റിൻ്റെ ഒരു പക്ഷേ അപ്പോൾ കുറച്ചും കൂടെ നീട്ടേണ്ട സാഹചര്യമോ വരും. അതല്ലെങ്കിൽ അതിനകത്തൂടെ തന്നെ കയറിപ്പോകുന്ന ഒരു ഒരേപോലെ പോകുന്ന പോലെ ആയിരിക്കും. മറ്റൊരു കാര്യം, ഇത്രയധികം സീറ്റുകൾ നഷ്ടപ്പെടാനുള്ള കാരണം എന്താ? ഈ കിടക്കുന്ന ഈ സംഭവമാണ്. അതായത് ഒരുമിച്ച് കൊണ്ടുപോയിട്ട്, നമ്മൾ പലപ്പോഴും പറയും, ഒരുമിച്ച് കൊണ്ടുപോയിട്ട് അവസാനിപ്പിക്കുന്ന രീതി. ഇതങ്ങനെയല്ലായിരുന്നു പണ്ട്. പക്ഷേ ഇപ്പോൾ നോക്കൂ, ഈ ലേറ്റസ്റ്റ് ഇത് പ്രകാരവും ഒക്ടോബർ 10-നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം, ഇത്രയ്ക്കും ലോജിക്കില്ലാതെ. ഇനിയിപ്പോൾ അഥവാ ഇനി വീണ്ടും ഒരു സ്പെഷ്യൽ സ്ട്രേ ഇടുമെന്ന് കരുതുക, അതിലും ഇതുപോലെ കൊണ്ടുവയ്ക്കും. അപ്പോൾ ഒരു കുട്ടിക്ക് തന്നെ അവസാനത്തിൽ നിൽക്കുന്ന ഡെസ്പറേറ്റ് ആയിട്ടുള്ള ഒരു കുട്ടി സ്വാഭാവികമായിട്ട് രണ്ട് ചോയ്സ് കൊടുക്കും. അത് അയാളുടെ സേഫ് ഗാർഡിങ്ങിന് വേണ്ടിയിട്ടാണ്. അയാൾ കുറ്റം പറയാൻ സാധിക്കില്ല. അയാൾക്ക് പെനാൽറ്റി വെച്ചുകൊണ്ടോ പണിഷ്മെൻറ്റ് വെച്ചുകൊണ്ടോ കാര്യമില്ല. അതിന് സെൻട്രൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് ആ അലോട്ട്മെൻറ്റ് വന്ന മുഴുവൻ വിദ്യാർത്ഥികളെ ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ ഒരു ലിസ്റ്റ് ഇടുമ്പോഴാണ്, സ്റ്റേറ്റുകൾ ഇടുമ്പോഴാണ് ആ പ്രശ്നം ഇല്ലാണ്ട് തീരുക. അല്ലെങ്കിൽ അത് ജോയിൻ ചെയ്തെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു അവസാനത്തെ സീറ്റുകൾക്ക് ഇത്രയൊന്നും കടുംപിടുത്തം പിടിക്കാതെ ആ ഷെഡ്യൂളുകളിലെ എക്സ്റ്റൻഷൻ വാങ്ങിച്ച് അനാവശ്യമായിട്ട് എത്രയോ കോടതി ചെലവുകൾ ചെയ്യുന്നു. അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് ആ ഒരു ഫൈനൽ സീറ്റുകൾ, അല്ലെങ്കിൽ അന്ന് ഇത്രയും 13,000 ചില്ലാനും സീറ്റുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ നമ്പറല്ല അത്. അത്രയധികം എന്താണ് ഒരു പാവപ്പെട്ട അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, അതും അതിനുവേണ്ടിയാണ് ഇവിടെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ പരീക്ഷ എഴുതുന്നത്. ആകെ കുറച്ച് സീറ്റുകളേ ഉള്ളൂ, അല്ലെങ്കിൽ എഴുതുന്ന 5% പോലും ആൾക്കാർക്ക് കിട്ടുന്നില്ല. എഴുതുന്നതിനകത്ത് ഗവൺമെൻറ് സീറ്റിൽ വെറും 2% താഴെയാണ്. അതിലാണ് ഇത്രയധികം സീറ്റ് വേസ്റ്റായി പോകുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വിചാരമില്ലാത്ത ഒരു ഷെഡ്യൂളും അതിനനുസരിച്ച് എന്താണ് അതിനുള്ള ഒരു തെറ്റായിട്ടുള്ള രീതിയിൽ സമീപനമൊക്കെ കൊണ്ട് സത്യത്തിൽ വലിയൊരു ശതമാനം കുട്ടികൾക്ക് ഇത്രയും വലിയ സീറ്റുകൾ നഷ്ടപ്പെടുന്ന സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ ഏറ്റവും പുതിയ ഇൻഫർമേഷൻ പ്രകാരം ഇത്രയധികം സീറ്റുകളാണ് 13,978, 13,978 കഴിഞ്ഞ 4 വർഷം കൊണ്ട് നഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു പ്രധാന വില്ലൻ ഈ കാണുന്ന ഈ ഒരു ഷെഡ്യൂളിൻ്റെ അവസാനം കൊണ്ടുപോയി സെൻട്രൽ കഴിഞ്ഞ്, പണ്ടായിരുന്നെങ്കിൽ ആ കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം പണ്ട് ഓൾ ഇന്ത്യ കോട്ടയിലെ സീറ്റുകൾ മിച്ചം വന്നു കഴിഞ്ഞാൽ ആ രണ്ടാമത്തെ റൗണ്ടിന് ശേഷം അത് സ്റ്റേറ്റുകൾക്ക് കൊടുക്കുന്ന രീതിയായിരുന്നു. അത് നിർത്തലാക്കി. പക്ഷേ അതിനുശേഷം ഈ പറയുന്ന ഷെഡ്യൂളിന് തീർച്ചയായിട്ടും MCC അല്ലെങ്കിൽ ഓൾ ഇന്ത്യ കൗൺസിലിംഗ് കഴിഞ്ഞതിന് ശേഷമായിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. കാരണം എന്നിട്ട് സ്റ്റേറ്റ് വരുന്ന രീതിയിലാണെങ്കിൽ, അല്ലെങ്കിൽ ഉറപ്പിച്ചതിന് ശേഷം, അല്ലെങ്കിൽ അവർ ഒഴിവാക്കിക്കൊണ്ട് മാത്രമേ അടുത്ത, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരേപോലെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു കൺഫ്യൂഷൻ. അതുകൊണ്ടാണ് ഇത്രയധികം സീറ്റുകൾ നഷ്ടപ്പെടുന്നത് എന്നാണ് ഇതിൻ്റെ ഈ കൗൺസിലിങ്ങിൻ്റെ ഈ ഷെഡ്യൂൾ ഇടുന്ന ആൾക്കാർക്ക് ഇത് മനസ്സിലാവുക. അല്ലെങ്കിൽ വിലപ്പെട്ട ഈ സീറ്റ് എന്തെങ്കിലും മറ്റു വഴികൾ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സ്പെഷ്യൽ സ്ട്രൈ വെച്ചോ അല്ലെങ്കിൽ അഡീഷണൽ ആയിട്ടുള്ളത് വെച്ചോ നികത്താനായിട്ട് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഒരു ആശ്ചര്യമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും അനാസ്ഥകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഷെഡ്യൂൾ നീട്ടി, ഇനി സ്റ്റേറ്റിനെ അത് ബാധിക്കുമെന്ന് കണ്ടറിയണം. എന്തായാലും അപ്ഡേറ്റ്സുകളൊക്കെ ആയിട്ട് college guru നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. See best wishes.
നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒട്ടനവധി ഇത് വരുന്നുണ്ട്, വീഡിയോസ് ഉണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണാം. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ റൗണ്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അപ്ഡേറ്റ്സുകൾ, ഒന്നാം ഘട്ടത്തിൻ്റെയും അതേപോലെ തന്നെ വിവിധ ഘട്ടങ്ങളുടെ വിവിധങ്ങളായിട്ടുള്ള അപ്ഡേറ്റ്സുകൾ, മാർക്കിൻ്റെയും അതേപോലെ തന്നെ റാങ്കിൻ്റെയും കമ്പാരിസൺസ് എല്ലാം വരുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. See best wishes.